നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ടീം ഇന്ത്യയുടെ കരുത്തിലും മികവിലും സംശയിച്ചവർക്കുള്ള മറുപടിയാണിത്. കിവീസിനോട് ടീം ഇന്ത്യ എന്തോ അങ്ങ് തകർന്ന് തരിപ്പണമാവുമെന്ന് സ്വപ്നം കണ്ടവർക്കും ഇതിൽ മറുപടിയുണ്ട്. നമ്മുടെ സ്പിൻ ബൗളിങ്ങിന് മുന്നിൽ കിവികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. നാൽപ്പത്തിനാല് റൺസിന് കിവീസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഗ്രൂപ്പ് ഘട്ടത്തിലെ സമ്പൂർണ്ണ വിജയവുമായിട്ട് സെമി ഫൈനലിലേക്ക് ടീം ഇന്ത്യ. ടീം ഇന്ത്യ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായിട്ടാണ് സെമിയിലെത്തുന്നത്. നേരത്തെ തന്നെ സെമി ഉറപ്പിച്ചിട്ടുണ്ട്. ഗ്രൂപ്പിൽ ഏത് സ്ഥാനം എന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്, ഒന്നാം സ്ഥാനം. ഒന്നാമതല്ലാതെ എവിടെ പോകാൻ? ഇത് ടീം ഇന്ത്യയാണല്ലോ. രോഹിത് നയിക്കുന്ന ടീം ഇന്ത്യ, കിങ് കോഹ്ലിയുടെ ടീം ഇന്ത്യ പൊളിച്ചടുക്കിയ ഒരു പ്രകടനം തന്നെയാണ് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത നമ്മുടെ ടീം നിശ്ചിത അൻപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസാണ് അടിച്ചിരുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ ഇന്നിങ്സ് ബ്രേക്കിൻ്റെ സമയത്ത് വിശദമായി പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. എങ്കിലും ഈ ഇന്നിങ്സിന് കരുത്തായി മാറിയത് Shreyas Iyer ഉം Axar Patel ഉം ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു കൂട്ടുകെട്ട് തന്നെയായിരുന്നു. അതിൽ Axar Patel നാൽപ്പത്തിരണ്ട് റൺസ് എടുത്തു. Shreyas Iyer തൊണ്ണൂറ്റിയെട്ട് പന്തിൽ നേരിട്ട് എഴുപത്തി ഒമ്പത് റൺസാണ് അടിച്ചത്. പിന്നെ അവസാന ഭാഗത്ത് Hardik Pandya യുടെ മികച്ച പ്രകടനം, നാൽപ്പത്തിയഞ്ച് പന്തുകൾ നേരിട്ട് അദ്ദേഹം നാല് ഫോറും രണ്ട് സിക്സറും അടക്കം നാൽപ്പത്തിയഞ്ച് റൺസ് കുറിച്ചിരുന്നു. അങ്ങനെ ഒടുവിൽ ഒമ്പത് വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് എന്ന നിലയിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് അവസാനിച്ചു. അഞ്ച് വിക്കറ്റാണ് Matt Henry പിഴുതെടുത്തിരുന്നത്. എന്നാൽ എന്നാൽ ഇന്ത്യയുടെ സ്പിൻ ബൗളിങ്ങിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ Newzealand ഇന് കഴിയാതെ പോയി. അവർക്ക് വേണ്ടി will young മുപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസ് എടുത്തു. Rachin Ravindra ആറ് റൺസുമായിട്ടാണ് മടങ്ങിയത്. തുടക്കത്തിൽ അവർ ഇന്ത്യൻ പേസർമാർക്കെതിരെ ഒരു ശ്രമമൊക്കെ നടത്തി. പക്ഷേ രചിൻ രവീന്ദ്രയെ മടക്കിക്കൊണ്ട് Hardik Pandya നമുക്ക് ബ്രേക്ക് ത്രൂ സമ്മാനിച്ചിരുന്നു. പിന്നീട് സ്പിൻ ബോളേഴ്സ് ഓണായതോടുകൂടി അവരുടെ കാര്യം പരിതാപകരമാവുകയായിരുന്നു. വരുൺ ചക്രവർത്തി വിൽ യങ്ങിനെ ബൗൾഡാക്കി വിട്ടു. മുപ്പത്തഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. ഒരു ഭാഗത്ത് Kane Williamson നിൽക്കവേ മറുഭാഗത്ത് ഡാരിൽ മിച്ചലിനെ പതിനേഴ് റൺസിന് കുൽദീപ് യാദവ് എൽ ബി ഡബ്ല്യുവിൽ കുടുക്കി. Tom Latham പതിനാല് റൺസ് എടുത്തു. അദ്ദേഹത്തെ Ravindra Jadeja യാണ് മടക്കിയത്. Glenn Phillips ഇന് വരുൺ ചക്രവർത്തി പന്ത്രണ്ട് റൺസിന് പറഞ്ഞു വിട്ടു. ബ്രേസ്വെൽ രണ്ട് റൺസാണ് എടുത്തത്. സാന്റ്നർ അവസാനം ഒരു ശ്രമമൊക്കെ നടത്തി. മുപ്പത്തൊന്ന് പന്തിൽ നിന്ന് ഇരുപത്തിയെട്ട് റൺസ് അദ്ദേഹത്തിന്റെ വകയുണ്ടായിരുന്നു. എന്നാൽ കെയ്ൻ വില്യംസന്റെ കാര്യം എടുത്തു വരണം. നൂറ്റി ഇരുപത് പന്തുകൾ നേരിട്ട് ഏഴ് ഫോറിന്റെ സഹായത്തോടെ അദ്ദേഹം എൺപത്തിയൊന്ന് റൺസ് അടിച്ചു. അദ്ദേഹം അതിന് എപ്പോഴോ എത്രയോ നേരത്തെ പോകേണ്ടതായിരുന്നു. ഇന്ന് KL Rahul സ്റ്റമ്പിന് പുറകിൽ അത്ര മികച്ച പ്രകടനമല്ല നടത്തിയത്. ക്യാച്ചുകൾ ഡ്രോപ്പായി. അതുകൊണ്ട് മാത്രമാണ് Kane Williamson എൺപത്തി ഒന്നിലേക്ക് എത്തിയത്. എന്തായാലും മറുഭാഗത്ത് ഹെൻറി രണ്ട് റൺസ്, ഒറൂർക്ക് ഒരു റൺസ്, കെൽ ജാമിൻസൺ ഒരു റൺസുമായിട്ട് പുറത്താ ഒമ്പത് റൺസുമായിട്ട് പുറത്താകുന്നു. ഇന്ത്യക്ക് വേണ്ടി പത്ത് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസിന് അഞ്ച് വിക്കറ്റാണ് വരുൺ ചക്രവർത്തി പിഴുതെടുത്തത്. കുൽദീപ് യാദവ് രണ്ട് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ Ravindra Jadeja യും Axar Patel ഉം Hardik Pandya യും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. അങ്ങനെ Newzealand ഇനെ ഇരുന്നൂറ്റി അഞ്ച് റൺസിന് ഓൾ ഔട്ടാക്കി നാൽപ്പത്തിനാല് റൺസിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കി ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തോടെ തന്നെയാണ് ടീം ഇന്ത്യ സെമിക്ക് ഒരുങ്ങുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.